89.6 FM Sargakshetra.
ഹൃദയപൂർവ്വം Sangeeth Prathap Onam special SK hotspot with RJ Anna.
Hi, hello, welcome to SK Hotspot only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. തിരുവോണം കഴിഞ്ഞെങ്കിലും ഓണത്തിന്റെ വൈബിൽ തന്നെയാണ് നമ്മളല്ലേ? അതുകൊണ്ട് തന്നെ ഇന്നത്തെ SK ഹോട്ട്സ്പോട്ടിൽ ഒരു കിടിലൻ കലക്കൻ ഗസ്റ്റ് തന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. ഞാൻ അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കുന്നില്ല. ഓണം റിലീസുകളിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ സാധിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ മൂവി തന്നെയാണ് ഹൃദയപൂർവ്വം. ആൻഡ് ഹൃദയപൂർവ്വം സിനിമയിൽ ലാലേട്ടനോടൊപ്പം ത്രൂ ഔട്ട് കട്ട കോംബോ ആയിട്ടുണ്ടായിരുന്ന ഒരു അടിപൊളി ആളുണ്ട്, നമ്മുടെ സ്വന്തം അമൽ ഡേവിസ്. അങ്ങനെ പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുള്ളൂ അല്ലേ? So let's welcome Sangeeth Prathap to SK Hotspot. Welcome Sangeeth. നമ്മുടെ Sargakshetra 89.6 FM SK ഹോട്ട്സ്പോട്ടിലേക്ക് ഒരു വലിയ വലിയ സ്വാഗതം പറയാണ്. ആദ്യം തന്നെ നമ്മുടെ തിരുവോണം കഴിഞ്ഞേ ഉള്ളൂ, ഓണത്തിന്റെ വൈബ് ഒട്ടും ചോരാതെ ഫുൾ എനർജി ഫുൾ വൈബിൽ തന്നെയാണ് നമ്മളുള്ളത്. അപ്പോൾ സംഗീതിന്റെ ഓണവിശേഷങ്ങൾ, സിനിമാ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് അറിയും, കേൾക്കും. സോ സംഗീത്, ഇപ്രാവശ്യത്തെ ഓണം ഹൃദയപൂർവ്വം കൊണ്ടുപോയെന്നറിയാം, എങ്കിലും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറേയധികം ഓണം മെമ്മറീസ് ഉണ്ടായിരിക്കും. അത് ചെറുപ്പകാലത്തുണ്ടായിരിക്കും, ഇപ്പോ സെലിബ്രേറ്റ് ചെയ്യുന്ന ഓണം ഉണ്ടായിരിക്കും. സോ കുട്ടിക്കാലത്തെ ഓണവും ഇപ്പോഴത്തെ ഓണം സെലിബ്രേഷനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് സംഗീതിനെ സംബന്ധിച്ച്?
കുട്ടിക്കാലത്തെ ഓണം എപ്പോഴും വീടും ടിവിയിൽ വരുന്ന സിനിമകളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അന്ന് ഒരു 2-3 ചാനൽസിൽ എപ്പോഴും ഒരു അതായത് ഒന്നാം ഓണം തുടങ്ങി തിരുവോണം കഴിയുന്നത് വരെയൊക്കെ മെയിൻ സ്ട്രീം സിനിമകൾ, നമ്മളതുവരെ തിയേറ്ററിൽ കാണാത്തതും അല്ലെങ്കിൽ കണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടതൊക്കെ ആയിട്ടുള്ള സിനിമകളിങ്ങനെ പ്രിവ്യൂ ആയിട്ട് വരും, സിനിമകൾ വരും. അപ്പം അത് കാണുക, ആഡൊക്കെ വരുന്ന സമയത്ത് മാറ്റി മാറ്റി അടുത്ത ചാനലിൽ പോയി അടുത്ത സിനിമ കാണുക, അതൊക്കെ തന്നെയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓർമ്മകളുള്ളത്. ഇപ്പോൾ അതൊക്കെ മാറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ സെറ്റിലും അല്ലെങ്കിൽ നമ്മളുടെ തന്നെ സിനിമയുടെ ഓർമ്മകളും അല്ലെങ്കിൽ ആഘോഷങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ ഓണം ഉറപ്പായിട്ടും ഹൃദയപൂർവ്വത്തിൻ്റെ ഒപ്പം തന്നെയാണ്. അതിൻ്റെ സക്സസിൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റിലും ഒക്കെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ബുക്ക് my ഷോയിൽ നമ്മുടെ ടിക്കറ്റ്സ് എത്ര പോയി എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്തവണത്തെ ഓണം.
89.6 FM Sargakshetra.
ഹൃദയപൂർവ്വം Sangeeth Prathap Onam special SK hotspot with RJ Anna.
SK ഹോട്ട്സ്പോട്ടിൽ ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സംഗീത് പ്രതാപാണ്. സംഗീത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ welcome ചെയ്യുന്നു അമൽ ഡേവിസ്. നമുക്കറിയാം, ഹൃദയപൂർവ്വം തന്നെയാണ് സംഗീതിനെ സംബന്ധിച്ച് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്. എന്തായാലും സംഗീത മൂവിയിൽ അടിപൊളിയായിട്ട് സ്കോർ ചെയ്തു. പെട്ടെന്നാണ് എനിക്കൊരു വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് മാറിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ഒരു ചേട്ടൻ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സംഗീതനെ കാണാണ്. സംഗീതിന്റെ അടുത്ത് പറയുന്നു, മോനെ ഈ പടം നീ തൂക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സംഗീത് ഓ ആണോ, thank you എന്നൊക്കെ പറയുന്ന ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ആൻഡ് എനിക്കൊരു കാര്യം ഇതിൽ ആഡ് ചെയ്യാനുള്ളതേ, നമ്മുടെ ലാലേട്ടനോടൊപ്പം ജെറി തോമസ് എന്ന് പറയുന്ന ക്യാരക്ടറായിട്ടാണ് സംഗീത് വരുന്നത്. സംഗീത് ചെയ്യുന്ന ഓരോ സീൻസിലും കോമഡിയുടെ അടിപൊളിയായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. ആ കോമഡിയുടെ മീറ്റർ ഒട്ടും ബോറാവാതെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സംഗീതിന് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ നമ്മുടെ സംഗീത് ആൻഡ് ലാലേട്ടൻ കോംബോ അടിപൊളിയായിട്ട് വർക്ക് ആവുകയും ചെയ്തു. ശരിക്കും നമ്മുടെ ജഗതി ചേട്ടൻ ലാലേട്ടനെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതായത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി എപ്പോഴും ലാലേട്ടൻ ഉണ്ടാവാറുണ്ടെന്ന്. അതായത് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്പോട്ട് ഇംപ്രവൈസേഷൻസ് വരുന്നു. ആൻഡ് അങ്ങനെ കുറച്ചധികം സംഭവങ്ങൾ നമ്മളിലേക്ക് കിട്ടുമ്പോൾ നമ്മുടെ വക കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എന്തെങ്കിലും നമുക്ക് പറ്റുന്നു. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മൊത്തത്തിൽ ആ സീൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബ്യൂട്ടിഫുൾ ആവാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് സംഗീതിന് ലാലേട്ടനിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
അയ്യോ, ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഇംപ്രവൈസേഷൻസിലൂടെയാണ് മിക്ക സീക്വൻസസും വർക്ക് ചെയ്തേക്കുന്നത്. അതായത് എല്ലാം ഡയലോഗ്സ് വൈസും സിനാരിയോ അല്ലെങ്കിൽ സിറ്റുവേഷൻസ് സീനിലുണ്ടാവും. പക്ഷെ ചെറിയ ചേഞ്ച് ആയിരിക്കും. ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഭയങ്കര പൊട്ടിച്ചിരി ഉണ്ടാക്കാറുണ്ട്. സത്യൻ സാറാണെങ്കിലും സെറ്റിലാണെങ്കിലും ഒക്കെ ഓരോരോ കുഞ്ഞ് ഡയലോഗ്സ് ഒക്കെ ചിലപ്പോൾ ഒരു സീനെ ക്ലോസ് ചെയ്യുന്ന ഒരു കുഞ്ഞു ഡയലോഗായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ആയിരിക്കാം. ഇപ്പോ എനിക്ക് ഓർമ്മയിലുള്ളതൊരു ഇപ്പൊ ലാലേട്ടനോട് നോക്കി ഒരു സോറി പറയുന്നതിന് പകരം നേരെ ഹാർട്ടിനെ നോക്കിയിട്ട് സോറി പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതവിടെ സെറ്റിൽ എല്ലാവരും എൻജോയ് ചെയ്തത് നല്ല ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ കുറെ കുറെ കുഞ്ഞു കുഞ്ഞു നമ്മൾ കൗണ്ടറുകളും സംഭവങ്ങളും ഒക്കെ തിയേറ്ററിൽ ഭയങ്കര വർക്കൗട്ട് ആയതായിട്ട് കണ്ടു. അതൊക്കെ നമ്മൾ സെറ്റിൽ ഇംപ്രവൈസ് ചെയ്തതിൻ്റെയും സത്യൻ സാറും അതിന് ഭയങ്കര അടിപൊളിയാണ്. സത്യൻ സാറും വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയും. ചിലപ്പോൾ ജസ്റ്റ് ഒരു മോഡുലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റിയാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കൗണ്ടർ ആയിരിക്കാം. അത് പക്ഷെ സീനിന്റെ ടോട്ടൽ മൂഡിനെ തന്നെ മാറ്റിയതായിട്ട് തിയേറ്ററിൽ നിന്ന് ഭയങ്കര വ്യക്തമായിരുന്നു.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
So SK ഹോട്ട്സ്പോട്ടിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മോടൊപ്പം നമ്മുടെ സ്വന്തം സംഗീതാണ് കൂടെ എത്തിയിട്ടുള്ളത്. ഹൃദയപൂർവ്വത്തിലേക്ക് നമ്മൾ കുറച്ച് മുൻപേ പോയായിരുന്നു. ആൻഡ് ഹൃദയപൂർവ്വത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളത്. സംഗീത് കുറച്ച് മുൻപേ നമ്മൾ മെൻഷൻ ചെയ്തു ലാലേട്ടൻ ആൻഡ് സംഗീത് കോംബോ. പണ്ടത്തെ ലാലേട്ടൻ മുകേഷ് ഏട്ടൻ കോംബോ അല്ലെങ്കിൽ ലാലേട്ടൻ ജഗദീഷ് ഏട്ടൻ കോംബോ ശരിക്കും നമ്മുടെ മനസ്സ് തുറന്ന് ചിരിപ്പിക്കാനായിട്ട് ഈ കോംബോസിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതേ ഒരു ഫീല് ലാലേട്ടൻ ആൻഡ് സംഗീത് കോംബോയിൽ കിട്ടിയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുണ്ടായി. സോ നമുക്കറിയാം ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, പക്ഷേ കഴിവുകൾക്ക് അതിൻ്റെ മുന്നിൽ ഒരു സ്ഥാനമില്ല എന്ന് നമ്മൾ പറയേണ്ട ഒരു അടിപൊളി കാര്യം തന്നെയാണിത്. ശരിക്കും ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ് സംഗീതിന് പറയാനുള്ളത്?
അയ്യോ, അത് ഭയങ്കര സന്തോഷവും അതേസമയം തന്നെ പേടിയും ഒക്കെ ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ബിഫോർ റിലീസ് വരെയൊക്കെ പ്രത്യേകിച്ചും. പക്ഷെ പിന്നീട് വന്നപ്പോൾ തിയേറ്ററിലും ഞാൻ ലാസ്റ്റ് ഒരു തിയേറ്റർ വിസിറ്റിന് പോയപ്പോൾ അതിനിടയിൽ നിന്നൊരു ചേട്ടൻ ഇങ്ങനെ ഇതുപോലത്തെ ഒരു കമന്റ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഉറക്കെ, ഒരു പ്രായ ഒരു ചേട്ടനാണ്. അപ്പോ കേട്ടപ്പോ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോഴും ഞാൻ ഇരുന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന വഴി ആലോചിച്ചപ്പോ തോന്നിയത് അത് ആളുകൾക്കുള്ളൊരു സ്നേഹമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഇത്രയും ലെജൻസ് ആയിട്ടുള്ള ആ നടന്മാരും അവരുടെയൊക്കെ ഒരു വാക്വം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് ആ സ്നേഹം നമ്മൾക്ക് തരുന്നു എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും അതവര് അവരുടെ കാലിബർ വെച്ചിട്ടോ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടോ എന്നുള്ളത് നമ്മളെ കമ്പാരിസൺ അല്ല അത്. അവർക്ക് ജഗതി ചേട്ടനോടും ശ്രീനേട്ടനോടും ഒക്കെ ഉള്ള സ്നേഹം ഞങ്ങൾ റെഡിയാണ് ഇപ്പൊ നിങ്ങൾക്കും തരാൻ എന്നുള്ളതാണത്. അത് ലാലേട്ടൻ്റെ കൂടെ ചെയ്തുകൊണ്ടും കൂടിയാണ് ആ കമ്പാരിസൺസ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോ അത് ശരിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
നമുക്ക് എല്ലാവർക്കും അറിയാം സംഗീത് ഒരു ആക്ടർ മാത്രമല്ല, അതിനു മുൻപ് ഒരു എഡിറ്റർ കൂടിയായിരുന്നു. സോ ഒരു എഡിറ്റർ ആക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു ഊഹമൊക്കെ ഉണ്ടായിരിക്കും ഒരു സീനിൽ എവിടെയായിരിക്കും കത്രിക വെക്കാനായിട്ട് പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അഭിനയിക്കുന്ന സമയത്ത് എഡിറ്റർ എന്ന നിലയിൽ എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക് ഇത്തരത്തിലൊരു സാധനം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോകാൻ സാധ്യതയില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ആക്ടിംഗ് ഫീൽഡിലേക്ക് സംഗീതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ മോസ്റ്റ്ലി എഡിറ്റിങ്ങോ ടെക്നിക്കൽ നമ്മളുടെ അറിവുകളോ ഒന്നും അഭിനയത്തിൽ ഇൻപുട്ട് ചെയ്യാൻ ശ്രമിക്കാറില്ല. Because നമ്മളവിടെ ഏറ്റവും ജെനുവിനായിട്ട് നിൽക്കുക, ഏറ്റവും എന്താ പറയാ പ്രസൻസിൽ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ പറ്റുക ആസ് എൻ ആക്ടർ. അല്ലാതെ ടെക്നിക്കലി ചിന്തിക്കുമ്പോൾ എനിക്ക് കുറച്ച് പാടാണ്. ഞാൻ കുറച്ചും കൂടി എന്താ പറയാ എൻ്റെ മനസ്സിൽ ഓർഗാനിക്കലി വരുന്ന റിയാക്ഷൻസും ഇമോഷൻസും പുറത്തേക്ക് കാണിക്കുക, എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളൊരു പാറ്റേണിലാണ് ഞാൻ അഭിനയത്തിനെ നോക്കി കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ടെക്നിക്കലി ഉള്ള എല്ലാ തോട്ട്സും എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളതല്ല, അതങ്ങനെ വരാറ് പോലുമില്ല. കാരണം ഇതിന്റെ ഓരോ ടെൻഷനും അതിന്റെ എക്സൈറ്റ്മെന്റിലൊക്കെ ആയിരിക്കും പെർഫോം ചെയ്യാൻ നിൽക്കുന്നത്.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
Troll പേജിൽ നിറസാന്നിധ്യമാണ് പലപ്പോഴും നമ്മുടെ സ്വന്തം സംഗീത് അല്ലെങ്കിൽ അമൽ ഡേവിസ്. കാരണം നമ്മൾ അമൽ ഡേവിസ്ന്നോ അല്ലെങ്കിൽ സംഗീത് പ്രതാപെന്നോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വിജയ് സാറിന്റെ ഒരു ഫോട്ടോ വരും, അതിനോട് സിമിലർ ആയിട്ടുള്ള സംഗീതിന്റെ ഫോട്ടോയും വരും. അത് ഡെഫിനറ്റ്ലി കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതല്ലാതെ ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ലാതെ അമൽ ഡേവിസിന്റെ പേരിൽ വേറൊരു കുറ്റം കൂടി കിടക്കുന്നുണ്ട്. നമ്മുടെ സച്ചിനെ UK-യിലേക്ക് പറഞ്ഞു വിട്ടായിരുന്നല്ലോ. അതിനുശേഷം കാർത്തികയും റീനുമായിട്ട് എപ്പോഴും അടിച്ചു പൊളിച്ച് നടന്നുകൊണ്ടിരിക്കുക. ഇനി റീനുവിനെ എങ്ങാനും നമ്മുടെ അമൽ ഡേവിസ് തട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ള സംശയം വരെ നടന്നു. അതിനിടയിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു മൂവി വരാനായിട്ട് പോവുക എന്നുള്ള ഒരു അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു ക്ലാരിഫിക്കേഷൻ വളരെ അത്യാവശ്യമാണ്. സച്ചിൻ എന്തായാലും അമൽ ഡേവിസ് ചതിക്കില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോണ്ട് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ സത്യമാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്, എന്താണ് സംഭവം? പുതിയൊരു മൂവി റീനുവും അതുപോലെ നമ്മുടെ അമൽ ഡേവിസുമായിട്ട് വരാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ലില്ല, അത് റീനും അമൽ ഡേവിസും തമ്മിലല്ല, അത് മമിതയും സംഗീതും തമ്മിലാണ് ആ സിനിമ വരുന്നത്. പ്രേമലു നമുക്ക് പ്രേമലുവും അതിന്റെ പാർട്ടായിട്ട് വരുന്ന കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് മാത്രമാണ്. ഇത് ടോട്ടലി പുതിയൊരു പ്രൊഡക്ഷനും പുതിയ ടീമും ഒക്കെ ആയിട്ട് വരുന്നൊരു സിനിമയാണ്. നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഓഫ് സ്ക്രീൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എന്റെയും അവളുടെ ആണെങ്കിലും മമിതയുടെ ആണെങ്കിലും ഒക്കെ. അല്ലെങ്കിൽ ഞാനും അഖിലയുമായിട്ടൊരു സിനിമയും വരുന്നുണ്ട്. അപ്പൊ എൻ്റെ ഫസ്റ്റ് പടത്തിൽ അഖിലയാണ് എൻ്റെ പെയർ. നെക്സ്റ്റ് പടത്തിൽ മമിതയും ഞാനും കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഓഫ് സ്ക്രീൻ ഫ്രണ്ട്ഷിപ്പുകൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ ഞാനും നെസ്ലിനും പോലും എന്താ പറയണ വേറൊരു 2 സിനിമകളിലും കൂടി അതിനുശേഷം ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാത്തിലും നമ്മൾക്ക് ഈ പറഞ്ഞ കൂട്ടുകാരനാവാനും ഇതും മാത്രമല്ലല്ലോ, പല പല കോമ്പിനേഷൻസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഗ്രോ ചെയ്യുന്ന പോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിലും എന്താ പറയാ പല പല പരിപാടികൾ പ്ലാൻ ചെയ്യുകയും ട്രൈ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞങ്ങളുടെയൊക്കെ തന്നെ കോമ്പിനേഷൻസും പരിപാടികളും ഇത് വരുന്നുണ്ട്. ഇപ്പൊ എനിക്കുള്ളൊരു ഭാഗ്യമായിട്ട് തോന്നിയത് ഞാൻ പ്രേമലുവിന് ശേഷം 4 പേരായിട്ടും അഭിനയിച്ചു. I mean അഭിനയിക്കാൻ പോകുന്നു അല്ലെങ്കിൽ അഭിനയിച്ചു. ഞാൻ ശ്യാമായിട്ട് ബ്രൊമാൻസ് ചെയ്തു. ഇപ്പൊ അഖിലയായിട്ടാണ് മെഡിക്കൽ മിറാക്കിൾ ചെയ്യാൻ പോകുന്നത്. മമിതയായിട്ടാണ് ഈ പറഞ്ഞ പേരിടാത്ത ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ ചെയ്യാൻ പോകുന്നത്. നെസ്ലിനും ഞാനും തമ്മിൽ മോളിവുഡ് ടൈംസിലും ടിക്കി ടാക്കയിലും അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ഭയങ്കര ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
നമ്മൾ സംഗീത് പ്രതാപിന്റെ വിശേഷങ്ങൾ, നമ്മുടെ സ്വന്തം അമൽ ഡേവിസിന്റെ വിശേഷങ്ങൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് സംഗീതിന്റെ ലൈഫിൽ ഒരു എഡിറ്റർ എന്ന നിലയിൽ വളരെ സന്തോഷം നിറഞ്ഞൊരു മൊമെന്റ് തന്നെയായിരുന്നു നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മൊമെന്റ്. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന മൂവിയിലെ എഡിറ്റർ നമ്മുടെ സ്വന്തം സംഗീത് തന്നെയാണ്. ആൻഡ് ആ മൂവിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സംഗീത് വളരെ ബേസ് ലെവലിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്താണ് ഈ ഒരു ലെവലിലേക്ക്, ഈ ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് എത്തിയിട്ടുള്ളതെന്ന്. സോ സ്റ്റേറ്റ് അവാർഡ് കയ്യിൽ കിട്ടിയ ആ നിമിഷം എന്തായിരുന്നു മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്?
സ്റ്റേറ്റ് അവാർഡ് ഭയങ്കര എന്താ പറയാ ഒരു one of a kind moment ആയിരുന്നു. അതിങ്ങനെ നമ്മളീ പറയണ പോലെ ലോകത്തിലെ ബാക്കി എല്ലാ മൊമെന്റ്സും അതിലേക്ക് വന്നേരുക എന്ന് പറയുന്ന അത്രയും എക്സൈറ്റ്മെന്റിലോട്ട് നിൽക്കുന്ന സമയമൊക്കെ ആയിരുന്നു. നമ്മൾ ഈ ഓസ്കാറൊക്കെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും ടിവിയുടെ മുമ്പിൽ ഇരിക്കാറുണ്ട്. അപ്പൊ അവരിങ്ങനെ ബിൽഡപ്പിൽ ഇങ്ങനെ എല്ലാവരുടെയും ടെൻഷൻസ് ഒക്കെ കാണിക്കാറുണ്ട്. ശരിക്കും എക്സാക്ട്ലി അത് ഭയങ്കര സെയിം ആണെന്ന് സ്റ്റേറ്റ് അവാർഡ് കണ്ടപ്പോഴാണ്, I mean state അവാർഡിന് അവിടെ ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു, ഭയങ്കര ഭയങ്കര മൊമെന്റ് ആയിരുന്നു. ഞാനാണെങ്കിൽ എന്തോ ഭാഗ്യത്തിന് ഈ പറഞ്ഞ പോലെ നമ്പർ വെച്ചിട്ടാണ് സീറ്റ് അറേഞ്ച്മെന്റ് വരുന്നത്. അപ്പൊ ഞാൻ കറക്റ്റ് ഇരുന്നത് രാജുവേട്ടന്റെയും ഉർവശി ചേച്ചിയുടെയും തൊട്ട് ബാക്കിലായിരുന്നു. അപ്പൊ അതും അവരെയും ഇങ്ങനെ ഫുൾ ടൈം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്ന ഭയങ്കര ഓവർവെൽമിങ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു. പിന്നെ നമ്മളാണ് അടുത്തതെന്ന് പറഞ്ഞ ഒരാള് വിളിക്കുമ്പോ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഒരു എന്താ പറയാ, ഒരു ഹാർട്ട് ബീറ്റ് ഉണ്ട്. കാരണം നമ്മൾ ഇത്രയും നാളത്തെ കഷ്ടപ്പാടും ഓട്ടങ്ങളും ആ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ടും എല്ലാം ശരിക്കും പറഞ്ഞാ ആ സ്റ്റേജിലേക്ക് അവാർഡ് വാങ്ങുന്നവരുള്ള നടത്തത്തിൽ ഓർമ്മ വരും. അതായിരുന്നു എനിക്ക് അന്നത്തെ ശരിക്കും പറഞ്ഞുള്ള മെമ്മറി.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിച്ചൊരു മൂവിയായിരുന്നു തുടരും. ഈ മൂവിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു നമ്മുടെ സംഗീതം ചെയ്തിട്ടുണ്ടായിരുന്നത് ലാലേട്ടന്റെ മകന്റെ കൂട്ടുകാരൻ കിരണായിട്ട്. ഈ മൂവി OTTയിൽ ഇറങ്ങിയതിന് ശേഷം കുറേയധികം കമന്റ്സ് ഞാൻ കണ്ടു, കിരൺ എന്ന് പറയുന്ന ഒരൊറ്റ ആൾ കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായിട്ടുള്ളതെന്ന്. പക്ഷേ ഈ കമന്റ് ഞാൻ കണ്ട സമയത്ത് തന്നെ എൻ്റെ മനസ്സിലൊരു കാര്യം ഓർമ്മ വന്നു. കിരൺ എന്ന് പറയുന്ന സുഹൃത്ത് വന്നാലും വന്നില്ലെങ്കിലും ഷൺമുഖത്തിന്റെ മകനെ കൊന്നിട്ടുണ്ടായിരിക്കും. ഒപ്പം തന്നെ കിരൺ എന്ന് പറയുന്ന ക്യാരക്ടർ അവിടെ ഇല്ലായിരുന്നെങ്കിലോ ഈ കേസ് തെളിയില്ലായിരുന്നു, ഷൺമുഖത്തിന് ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ? കൂടെ തന്നെ മൂവി OTTയിൽ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ചർച്ചയായിട്ടുള്ള ഒരു സീനും ഉണ്ടായിരുന്നു. ഷൺമുഖത്തിന്റെ മകന്റെ ബോഡി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും കരയാണ്. ആ ഒരു സീനിൽ അമ്മയും കാമുകിയും അനിയത്തിയും നിന്ന് കരയാണ്. ആ കരച്ചിൽ തന്നെയാണ് ഓഡിയൻസിനെയും ഇമോഷണലി കണക്ട് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ തൊട്ട് പിന്നില് കിരൺ നിൽക്കുന്നുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് ആണെങ്കിലും ഈ ഒരു കരച്ചില് നെഞ്ചു പൊട്ടി കരയുന്നത് കുറേയധികം പേര് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞു. ശരിക്കും ബെസ്റ്റ് ഫ്രണ്ടിന്റെ ആ ഒരു വേർപാട് സംഗീതിന്റെ മുഖത്തിലുണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റ് ഇത്രയും വൈറലായത് അല്ലേ?
അത് ഞാൻ ആക്ച്വലി തുടരും അഭിനയിക്കാൻ പോകുന്നത് ലാലേട്ടനെ കാണാൻ പറ്റുമല്ലോ. പിന്നെ കഥ തരുൺ ചേട്ടൻ പറയുമ്പോഴും ഇങ്ങനൊരു കഥേനൊരു ടേൺ ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ്, അവരുടെ ലൈഫ് ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ ഒരു കോൺഫ്ലിക്ട് പോയിന്റ് ആണ് എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു 3-4 ദിവസവും അതല്ലാതെ ഒരു 2-3 ഡേയ്സ് ക്ലൈമാക്സ് ഷൂട്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ക്ലൈമാക്സ് ഷൂട്ട് ആക്ച്വലി ഈ മരണ സീനായിരുന്നു, ഡെത്ത് സീനായിരുന്നു. അപ്പോ അന്ന് അവിടെ വന്നപ്പോ തരുൺ ചേട്ടൻ പ്രോപ്പറായിട്ട് നമുക്ക് ബ്രീഫിംഗ് തന്നിരുന്നു, ഇത് ബെസ്റ്റ് ഫ്രണ്ടിന്റെ ആണ് മരണം, അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇമോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് തരുൺ ചേട്ടൻ പോയപ്പോ എനിക്കറിയായിരുന്നു എക്സാക്ട്ലി നമുക്ക് അവിടെയൊക്കെയാണ് ചിലപ്പോ ഈ പറഞ്ഞ നമുക്ക് പെർഫോം എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു ബാക്കിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പറഞ്ഞ ടെക്നിക്കലി ഉള്ള നോളജ് ചിലപ്പോൾ അപ്ലൈഡ് ആവും. അപ്പൊ എനിക്ക് നല്ലോണം അറിയായിരുന്നു ഇത് ഫോക്കസ് ഔട്ട് ആണ്, അല്ലെങ്കിൽ ഇവിടെ ഇമോഷൻ വൈസും നമ്മൾ എമ്പതൈസ്ഡ് ആയിട്ട് നിൽക്കുന്നത് ഈ പറഞ്ഞ അമ്മയുടെ അടുത്തും മകളുടെ അടുത്തും കാമുകിയുടെ അടുത്തും ഒക്കെ ആണെന്നുള്ളത് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നിയത് നമ്മൾ ഈ ഫ്രെയിമിൽ നമ്മൾ ബാക്കിലാണ് നിൽക്കണതെങ്കിലും അതിനൊരു ഇൻകംപ്ലീറ്റ്നെസ് ഉണ്ടാവരുത്, ആ ഇമോഷനൊരു ഡിപ്പ് വരരുത് എന്ന് ഓർത്തിട്ടാണ് അന്നങ്ങനെ കരഞ്ഞത്. പക്ഷെ അത് പിന്നീട് ഇത്രയും നന്നായിട്ട് ആളുകൾ പറഞ്ഞപ്പോ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്. ആ ഷോട്ട് ശരിക്കും ഞാൻ ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തതെന്ന് പറയാം. എൻ്റെ ഒരു പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ ഞാൻ ചില സമയത്ത് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നവര് മോശമായിട്ട് അഭിനയിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. പക്ഷെ അതിന് ഇത്രയും അപ്രീസിയേഷൻ കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എഗെയിൻ അവിടെയും ഒരുപാട് പേര് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയത്.
89.6 FM Sargakshetra.
ഹൃദയപൂർവം Sangeeth Prathap Onam special SK hotspot with RJ Anna.
സംഗീതിന്റെ cinema വിശേഷങ്ങൾ തന്നെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ചെറിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവാണ്. സംഗീതിന്റെ ഫാമിലിയെ പറ്റി നമുക്കറിയാൻ ആഗ്രഹമുണ്ട് കേട്ടോ. റീസെന്റ് ആണ് സംഗീതിന്റെ വിവാഹം കഴിഞ്ഞതെന്നറിയാം. സോ വീട്ടിൽ ആരൊക്കെയാണുള്ളത്? എല്ലാവരെയും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
വീട്ടിലുള്ളത് അച്ഛനമ്മ വൈഫാണ്. അച്ഛൻ സിനിമാറ്റോഗ്രാഫർ ആയിരുന്നു. ജയനൻസൻ എന്ന് പറയുന്ന ക്യാമറാമാന്റെ അസോസിയേറ്റ് ആയിട്ട് ഈ പറഞ്ഞ രാജാവിന്റെ മകൻ, തൂവാനത്തുമ്പികൾ, അങ്ങനെ കുറെ സിനിമകളിലൊക്കെ പാർട്ടായിട്ടുള്ള ആളാണ്. അമ്മ ടീച്ചറാണ്. അമ്മയും അച്ഛനുമായിട്ടായിരുന്നു ലൈഫ് മുമ്പോട്ട് പോയിരുന്നത്. അങ്ങോട്ടേക്കാണ് അവള് വരുന്നതും. അപ്പൊ അവളൊരു ജർമ്മൻ ട്യൂട്ടറാണ്, ആൻസി എന്നാണ് പേര്. ഞങ്ങളൊക്കെ മാളു എന്ന് വിളിക്കും. അപ്പൊ അവള് വന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ എല്ലാ ഹാപ്പിനെസ്സും ഇങ്ങനെ പറയാറുണ്ട്. കാരണം പ്രേമലു ഇറങ്ങിയത് കല്യാണത്തിന് തൊട്ടടുത്ത് അതിന് ശേഷമായിരുന്നു. പിന്നീട് ഇങ്ങോട്ടേക്ക് ലൈഫിൽ വന്നെല്ലാം ഭയങ്കര നല്ല കാര്യങ്ങളായിരുന്നു. അപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവളാണെങ്കിലും ഒക്കെ ലൈഫിൽ ഭയങ്കര ഒരു പില്ലേഴ്സായിട്ട് മുമ്പോട്ട് പോവാണ്.
ഫാമിലിയിലെ എല്ലാവരെയും നമ്മൾ കേട്ടു അറിഞ്ഞു. പക്ഷേ ഫാമിലിയോടൊപ്പം തന്നെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കുറേയധികം ഫ്രണ്ട്സും സംഗീതനുണ്ടെന്ന് അറിയാം. ഈ ഒരു ഫീൽഡിൽ എത്തിയതിന് ശേഷവും ഫ്രണ്ട്സിന്റെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഫ്രണ്ട്സും അങ്ങനെ തന്നെ, എല്ലാവരും നമ്മളുടെ ഏറ്റവും മോശം സമയത്തും നല്ല സമയത്തും ഒക്കെ ഒരുപോലെ തന്നെ ഉണ്ട്. എല്ലാവരും ഹാപ്പിയാണ് കുറച്ചും കൂടി കൂടുതൽ ഇങ്ങനെ ഓരോ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം വർക്കൗട്ടായിട്ടും സക്സസ് ആയിട്ടും കാണുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഹാപ്പിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് നമ്മൾ സ്ട്രഗിൾ ചെയ്തിരുന്ന സമയത്തും ഇവര് ഭയങ്കര നന്നായിട്ട് തന്നെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തിരുന്നത്.
89.6 FM Sargakshetra.
ഹൃദയപൂർവ്വം Sangeeth Prathap Onam special SK hotspot with RJ Anna.
സംഗീതിന്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു. ആൻഡ് ഇനി ഒരു വിശേഷം കൂടി നമുക്ക് അറിയാൻ താല്പര്യമുണ്ട്, അപ്കമിങ് പ്രൊജക്ട്സിനെ പറ്റി. ഏതൊക്കെ മൂവീസ് ആണ് ഇനി വരാനുള്ളത്, എഡിറ്ററായിട്ടും ആക്ടറായിട്ടും കേട്ടോ?
ഇനി വരുന്ന പ്രൊജക്ട്സ് ഞാൻ ഉടനെ ചെയ്യാൻ പോകുന്നത് മെഡിക്കൽ മിറാക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്. അപ്പൊ അത് ലീഡായിട്ട് ചെയ്യുന്നൊരു പടമാണ്. ശ്യാമിൻ ഗിരീഷ് എന്ന് പറയുന്ന ആളാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. എഴുതുന്നത് നിലിൻ ചാൻഡ്രയാണ്. അവർ കരിക്കിലൊക്കെ സാമർത്ഥ്യശാസ്ത്രം എന്നൊക്കെ സീരീസ് എഴുതിയ ഭയങ്കര അടിപൊളി മേക്കേഴ്സാണ് രണ്ടുപേരും, ഭയങ്കര നല്ല ക്രിയേറ്റേഴ്സാണ്. അപ്പൊ അവരുടെ കൂടെ കൊളാബ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ആ പടവും ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഫാന്റസി ത്രില്ലറൊക്കെ പോലത്തെ ഒരു തിയേറ്റർ പടമായിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ ഉള്ളത് ഡിനോയ് പൗലോസ്, അതായത് തണ്ണീർമത്തൻ്റെ ഒക്കെ കോറേറ്റർ ആയിട്ടുള്ള ഡിനോയ് ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. അതിന് പേരിട്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആഷിഖ് ഉസ്മാനാണ് പ്രൊഡക്ഷൻ. അപ്പോൾ ഭയങ്കര എല്ലാ ടെക്നീഷ്യൻസും ഭയങ്കര ഭയങ്കര പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉള്ള ഭയങ്കര നല്ല ടെക്നീഷ്യൻസ് ഒക്കെ കൊളാബ് ചെയ്യുന്നൊരു സിനിമയാണ്. ഞാനും അമിതയും ലീഡ് ചെയ്യുന്ന പടമാണ്. പിന്നെ ഈ പറഞ്ഞ ടിക്കി ടാക്കിലും മോളിവുഡിലൊക്കെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്ത് ഇരിക്കുന്നു. ബേബികൾ എന്ന് പറഞ്ഞതാണ് ഒരു ഭയങ്കര അപ്കമിങ് ഹോപ്പ്ഫുള്ളി പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു റിലീസ് ഉള്ളത്. അതിപ്പോൾ അടുത്ത മാസം ഒക്ടോബറോട് കൂടിയൊക്കെ തന്നെ റിലീസ് ആവേണ്ടതാണ്. ഓൾമോസ്റ്റ് ഏകദേശം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി, ഡബിങ് ഉൾപ്പെടെ. അപ്പോൾ അത് ഇതുവരെ കാണാത്തൊരു ക്യാരക്ടർ ആയിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് കോമഡിയോ അല്ലെങ്കിൽ നിങ്ങളെ ചിരിപ്പിച്ച് ചാമിൽ നിർത്തുന്ന ക്യാരക്ടർ ആയിരിക്കില്ല, അത് വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കും.
Thank you so much. ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ടും ഇത്രയും നേരം നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ഷെയർ ചെയ്തതിന്. ഒപ്പം ഇനിയുള്ള എല്ലാ മൂവീസിനും, അത് എഡിറ്ററായിട്ടാണെങ്കിലും ആക്ടറായിട്ടാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും അടിപൊളി സപ്പോർട്ട് എപ്പോഴും സംഗീതിനോടൊപ്പം ഉണ്ട്. Once again happy Onam wish ചെയ്യുന്നു and thank you, thank you so much for being with us. അടിപൊളി പരിപാടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. SK ഹോട്ട്സ്പോട്ടിൽ കൂടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. And stay tuned to Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
ഹൃദയപൂർവ്വം Sangeeth Prathap Onam special SK hotspot with RJ Anna.
89.6 FM Sargakshetra.